Good evening. Thanks Sambadyam and Manorama Groups for providing an opportunity to us to present G S T impacts. G S ടിയിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാം ഘട്ടം നടപ്പാക്കിയിരിക്കുകയാണ്. ഈ ഡിസ്കഷനിൽ ഞാൻ അഡ്വക്കേറ്റ് ഹരിഹരൻ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ജി എസ് ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനിലേക്ക് പോണതിന് മുമ്പ് ജി എസ് ടിയുടെ പശ്ചാത്തലം രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്ത് സംസാരിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതിയാണ് ഇന്ത്യയിൽ നടപ്പാക്കി തുടങ്ങിയത് എങ്കിലും ഇത് പരിവർത്തനത്തിൻ്റെ പരിണാമത്തിൻ്റെ ഒരു നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജസ്റ്റിസ് ജാ കമ്മീഷൻ മുതൽ ഇങ്ങോട്ടുള്ള പരിവർത്തനത്തിൻ്റെ, ഇൻഡയറക്റ്റ് ടാക്സിലെ പരിവർത്തനത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം പരിണാമം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതി ഇന്ത്യയിൽ അപ്പാടെ ജി എസ് ടി എന്ന നിയമം പ്രാബല്യത്തിലാക്കിയപ്പോഴാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നികുതി വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലബാറിൽ ഉണ്ടായിരുന്ന Madras state tax, tobacco tax, Thiruvithamkoor general sales tax, Cochin general sales tax, അതിനുശേഷം തിരുക്കൊച്ചി ജനറൽ സെയിൽസ് ടാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് കേരളത്തിൽ വിൽപ്പന നികുതി നിയമം എന്ന ഒരു നിയമം പ്രാബല്യത്തിലായത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മൂന്നിലാണ്. അതിൻ്റെ പേര് Kerala general sales tax act എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് ഇന്ത്യയിൽ മൊത്തം ഇന്റർസ്റ്റേറ്റ് ട്രാൻസാക്ഷന് central sales tax act nineteen fifty seven ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് വാറ്റിലേക്ക് കടന്നത്. വാറ്റിലേക്ക് കടന്നതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പാണ് രണ്ടായിരത്തി പതിനേഴിലെ ജൂലൈ ഒന്നിലെ ജി എസ് ടി നിയമങ്ങൾ. അതായത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് ഒരു ഓണ്ടർപ്രൈനർ, ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇന്ത്യയിൽ മൊത്തത്തിൽ നടത്താൻ പ്ലാനുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിൽ ലാൻഡ് ചെയ്യുന്നു. ഡൽഹിയിൽ ഒരു ടാക്സ് കൺസൾട്ടൻറ്റിനെയോ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെയോ അഡ്വക്കേറ്റിനെയോ കാണുന്നു. അഡ്വക്കേറ്റ് പറയും, ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും പോയി അവിടെ ഒരു പ്ലേസ് കണ്ടുപിടിച്ച് അവിടെ അതാത് സ്റ്റേറ്റിലെ വാറ്റ് രജിസ്ട്രേഷൻ എടുക്കാൻ പറയുമായിരുന്നു. ആ സ്ഥിതി ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ മാറിയിരിക്കുന്നു. ഇന്ത്യയിൽ ഒരാൾക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരിടത്ത് രജിസ്ട്രേഷൻ മതി, ട്രേഡിങ്ങിനാണെങ്കിൽ. ഓരോ ബ്രാഞ്ച് തുടങ്ങുമ്പോൾ ഇതിൻ്റെ തന്നെ ബ്രാഞ്ചാക്കി തുടങ്ങാനും സൗകര്യമുണ്ട്. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി രണ്ടാം തീയതി വന്ന മാറ്റം എന്താ? ഓൺലൈൻ വ്യാപാരത്തിന് ഓരോ സ്റ്റേറ്റിലും ജി എസ് ടി രജിസ്ട്രേഷൻ വേണമെന്നുള്ളത് എടുത്ത് കളഞ്ഞു. ഒറ്റ രജിസ്ട്രേഷൻ മതി. കേരളത്തിലുള്ള ഒരാൾക്ക് ഈ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും മറ്റു കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും ബിസിനസ് ചെയ്യാമെന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇതൊക്കെ വരുമ്പോൾ നമ്മളെ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്. ജി എസ് ടി ഏതെങ്കിലും ഒരു സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മുതൽ വിഭിന്നമായ നികുതി നിയമങ്ങൾ ഒരു നാട്ടിലുള്ളപ്പോൾ അതിനെ ഏകോപിപ്പിക്കേണ്ടത് അനിവാര്യമായി വന്നു. ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ഒരു സിമ്പിൾ ടാക്സ് എല്ലാ രാജ്യങ്ങളിലും വേണമെന്നുള്ളൊരാവശ്യം വന്നു. അങ്ങനെയാണ് ജി എസ് ടി വരുന്നത്. ഒരു കാര്യം കൂടി ഇൻട്രൊഡക്ഷനായിട്ട് ചേർക്കട്ടെ. നമ്മളിൽ പലരും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോയമ്പത്തൂർ പോയി ഇലക്ട്രിക്കൽ സാധനങ്ങൾ വാങ്ങുമായിരുന്നു. മാഹിയിൽ പോയിട്ട് കാറ് വാങ്ങുമായിരുന്നു. മാഹിയിൽ പോയി വേറെ പല സാധനങ്ങളും ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വില കുറവാണ്, റേറ്റ് ഓഫ് ടാക്സ് കുറവാണ്. അപ്പോൾ റേറ്റ് ഓഫ് ടാക്സിൻ്റെ അട്രാക്ഷനാണ് ഇങ്ങനെയുള്ള യാത്രകൾക്ക് കാരണം. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ജി എസ് ടിയെക്കുറിച്ച് അത്രയും മതി തൽക്കാലം. നമുക്ക് വിഷയത്തിലേക്ക് നേരെ കടക്കാം. ജി എസ് ടി സപ്ലൈയുടെ നിയമമാണ്. Inward supply, outward supply. നമ്മൾ ഈ മൊബൈല് ഒരാൾക്ക് വിറ്റാൽ that is outward supply. ഞാൻ ഈ മൊബൈൽ ഒരാളുടെ നിന്ന് വാങ്ങിയാൽ അത് inward supply. G S T is the law of supply. സെയിലൊക്കെ പോയി, സപ്ലൈയുടെ ഭാഗമാണ് സെയിൽ. അങ്ങനെ ഒരു മാറ്റമാണ് ഇൻ്റർനാഷണൽ ടേമായ സപ്ലൈ ജി എസ് ടിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ ആലോചിക്കും, എന്തുകൊണ്ടത് വന്നു? നമ്മൾ ഒരുപാട് ട്രേഡ് എഗ്രിമെൻറ്റിൽ മെമ്പേഴ്സാണ്. ഡബ്ല്യു ടി ഒ, അതേപോലെ തന്നെ മറ്റ് പല organisation, O E C D, organisation for economic cooperation between countries, അതിലൊക്കെ മെമ്പേഴ്സാണ്. അവിടെയൊക്കെ നിർബന്ധിതമായി ഇന്ത്യയിൽ സിമ്പിളായിട്ടുള്ള ഒരു ടാക്സ് സിസ്റ്റം, ട്രാൻസ്പെറൻ്റായുള്ള സിസ്റ്റം വേണമെന്നുള്ള അടിയന്തര പ്രാധാന്യം ആ എഗ്രിമെൻറ്റിലൊക്കെ ഇന്ത്യ ഉൾപ്പെടെ ഒപ്പിട്ടതാണ്. അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തിയാണ് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി വന്നത്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് ഇങ്ങടും അങ്ങടും കടക്കാനുള്ള ഒരു വാതായനമാണ് ജി എസ് ടി എന്നുകൂടി നമുക്ക് ചേർത്ത് വായിക്കേണ്ടി വരും. അപ്പോൾ ജി എസ് ടി സിമ്പിൾ ടാക്സാണ്. ആർക്ക്? ഒരാൾ അക്കൗണ്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് സിമ്പിൾ ടാക്സ് ആണ്. എൻ്റെ കൂടെ പാനലിരിക്കുന്നത് ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് ഓഫീസറായി, ബിസിനസ് തുടങ്ങാൻ വേണ്ടി അക്കൗണ്ട്സ് ഓഫീസറായി പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് അക്കൗണ്ട്സ് ഇപ്പോഴും അന്ന് അദ്ദേഹം തുടങ്ങി, ഇന്ന് പത്തിലേറെ സ്ഥാപനങ്ങളുടെ നായകനാണ് അദ്ദേഹം. ഇന്നും അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ, സ്ഥാപനത്തിൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് അവരുടെ മന്ത്ലി ജി എസ് ടി return കൊടുക്കുന്നത്. ജി എസ് ടിയിലെ ഓരോ ചലനങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ വളരെ ഏറെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ഒരു ക്വാളിറ്റിയാണ് അക്കൗണ്ട്സ് എന്ന് മനസ്സിലാക്കിയ ആളാണ്.